മഹർ രചന നുജൂം ഉസ്മാൻ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്ന് എന്ന് ശരിയാവും അതി മതിയായി എനിക്ക്. സ്നേഹിച്ചതല്ലേടാ ഞാൻ, വിധിക്ക് പോലും വിട്ടുകൊടുക്കാൻ പൊതിഞ്ഞ് പിടിച്ചതല്ലേ ഞാൻ. എന്നിട്ടും അവളെന്നെ വിശ്വസിച്ചോ ഒരിക്കലെങ്കിലും? ഞാൻ ചതിയനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയല്ലേ അവൾ പോയത്, എൻ്റെ വാക്ക് കേൾക്കാതെ. മതിയായടാ. റഹീം തളർച്ചയോടെ ആദിയുടെ തോളിലേക്ക് ചാഞ്ഞു. ആദിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു റഹീമിന്റെ വിഷമം. അവൻ മറുത്തൊന്നും പറയാതെ റഹീമിനെ ചേർത്ത് പിടിച്ചു. വൈകുന്നേരം വരെ അവരവിടെ ചെലവഴിച്ചു. റഹീം ഒന്ന് ഓക്കെയായെന്ന് തോന്നിയപ്പോൾ ആദി അവനോട് പറഞ്ഞു, ഡാ എഴുന്നേറ്റ്, മതി ഇങ്ങനെ വിഷമിച്ചിരുന്നു. അങ്കിൾ കുറേ തവണയായിട്ട് വിളിക്കുന്നു, അവരാകെ ടെൻഷൻ അടിച്ചിരിക്കുക. നീ ഇങ്ങനെയാ എന്താ ചെയ്യുക? അവിടെ ഒരാളും കരഞ്ഞു കരഞ്ഞ് കിടപ്പുണ്ടെന്നാ അങ്കിള് പറഞ്ഞ്. അത് കേട്ടപ്പോൾ റഹീം മുഖമുയർത്തി ആദിയെ നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ദേഷ്യവും സങ്കടം വന്നപ്പോൾ വായി തോന്നിയെങ്കിൽ വിളിച്ചു പറഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോൾ നീ ആലോചിച്ചോടാ അവളെ കുറിച്ച്. റഹീം മറുപടിയൊന്നും പറയാതെ വീണ്ടും തിരയിലേക്ക് നോക്കിയിരുന്നു. മതി, എണീറ്റ് നീ വീട്ടിൽ പോവാ. ആദിയുടെ നിർബന്ധം കാരണം റഹീം എഴുന്നേറ്റു. അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടു ആവലാതിയോടെ ഇരിക്കുന്ന ഉമ്മയെ. റഹീമിനെ കണ്ടപ്പോൾ അവർ അവനടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ മോനെ നിങ്ങൾക്ക് രണ്ടാക്കും പറ്റിയത്? മോളൊന്നും ചോദിച്ചിട്ട് പറയുന്നില്ല. ഇത്ര നേരം കരച്ചിൽ തന്നെയായിരുന്നു. എന്താടാ ഉണ്ടായത്? റഹീം ഒന്നും മിണ്ടാതെ ലൈലയെ നോക്കി ചിരിച്ചുകൊണ്ട് മേലേക്ക് പോയി. അവർക്കിടയിൽ ചെറിയൊരു സൗന്ദര്യമണക്കം അത്രയേ ഉള്ളൂ ആന്റി, ആന്റി വിഷമിക്കാതെ, അതൊക്കെ ശരിയാവുന്നേ എന്ന് പറഞ്ഞ് ലൈലയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആദ്യം ഉള്ളിലേക്ക് പോയി. റഹീം റൂമിലേക്ക് ചെല്ലുമ്പോൾ നൗറ ബെഡിൽ ചാരി നിലത്തിരിക്കുകയായിരുന്നു. കരഞ്ഞിട്ടുണ്ടെന്ന് മുഖം കണ്ടാൽ അറിയാം. കണ്ണെല്ലാം ചുവന്ന് കൺതടം വീർത്തിരിക്കുന്നു. റഹീമിന് വല്ലാത്ത വല്ലായ്മ തോന്നി അവളുടെ കിടപ്പ് കണ്ടപ്പോൾ. പക്ഷെ അവൻ നോട്ടം മാറ്റി. ഫ്രഷ് ആവാനായി ഡ്രസ്സ് എടുക്കാൻ കബോർഡ് തുറന്നു. കബോർഡ് തുറക്കുന്ന ശബ്ദം കേട്ടാണ് നൗറ നോക്കുന്നത്. റഹീമിനെ കണ്ടതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. ഇക്ക, എന്നോട് പൊറുക്ക്, ഞാൻ ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല, നൗറ വിക്കി വിക്കി പറഞ്ഞു. എനിക്കതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് കനപ്പിച്ച് പറഞ്ഞ് ഡ്രസ്സ് എടുത്ത് അവൻ ബാത്റൂമിലേക്ക് കയറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ നൗറ വിഷമത്തോടെ നിന്നു. ആ മനസ്സിന്ന് ഒരുപാട് വേദനിക്കുന്നുണ്ട്, ഒരുപാട്, താൻ കാരണം. നൗറയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൾ തളർച്ചയോടെ ബെഡിൽ തന്നെ ഇരുന്നു. കുളി കഴിഞ്ഞു വന്ന റഹീം ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അവളെ നോക്കി പുറത്തേക്ക് പോകാനായി നടന്നു. ഒരു നിമിഷം നിന്നിട്ട് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, താഴേക്ക് പോകുമ്പോൾ ഉമ്മയോട് പറഞ്ഞേക്ക് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടെന്ന്. അതും പറഞ്ഞ് ഡോറടച്ചവൻ ഇറങ്ങിപ്പോയി. നൗറ രേങ്ങലോടെ മുഖം പൊത്തിപ്പോയി. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ തന്നെ നൗറ ആകെ മൂഡ് ഓഫായിരുന്നു. എന്നാലും വേഗം കുളിച്ച് നിസ്കരിച്ച് അവൾ താഴേക്ക് പോയി. അടുക്കളയിൽ ലൈലയും ഗീതയും ഉണ്ടായിരുന്നു. നൗറയെ കണ്ടപ്പോൾ ലൈല അടുത്തേക്ക് വന്ന് അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഉമ്മ ബേജാറാവണ്ട കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഉമ്മിക്കുട്ടി ഇങ്ങനെ കരയാതെ, ലൈലയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
ബേജാറാവാണ്ട് പിന്നെ രണ്ടും കൂടി ഇന്നലെ എന്നെ തീ തീറ്റിച്ചു. വലുതായതൊന്നും നോക്കൂല, രണ്ടിനെ നല്ല പെടവെടുക്കും ഞാൻ. ആ സോറി സോറി, ഇനി ഉണ്ടാവില്ലെന്നേ, നൗറ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടവർ പുഞ്ചിരിച്ചു. ഭക്ഷണമുണ്ടാക്കി മേശമേൽ കൊണ്ടുവന്ന് നിൽക്കുമ്പോഴാണ് റഹീം ആദിയുടെ കൂടെ ഇറങ്ങി വരുന്ന നൗറ കണ്ടത്. അവരുടെ പിന്നിലായി ദീനയുമുണ്ട്. ഇവളെപ്പോ വന്നു? കണ്ടില്ലല്ലോ. ചിലപ്പോൾ ഇന്നലെ വന്നതാവും. ഉച്ച തൊട്ട് താഴേക്ക് വരാത്തോണ്ട് കാണാഞ്ഞതാവും, നൗറ മനസ്സിൽ പറഞ്ഞു. റഹീമും ആദ്യം ടേബിൾ വന്നിരുന്നു. അവരുടെ ഓപ്പോസിറ്റ് ഇരിക്കാൻ പോയ ദീനെ റഹീം അവന്റെ തൊട്ടടുത്തുള്ള കസേര വലിച്ചിട്ട് അതിലിരിക്കാൻ പറഞ്ഞു. ദീനക്ക് അവന്റെ ആ പ്രവൃത്തിയിൽ സന്തോഷമായി. അവൾ കേട്ട പാതി അതിൽ പോയിരുന്ന നൗറയെ നോക്കി പുച്ഛിച്ചിരിക്കാനും മറന്നില്ല. നൗറയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. ദീന റഹീമിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയും തമാശ പറയുകയും ചിരിക്കുകയൊക്കെ കാണുമ്പോൾ നൗറയ്ക്ക് ദേഷ്യം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ തന്നെ ഒരു പ്രാവശ്യം പോലും നോക്കാത്തയുള്ള വിഷമം. അറിയാതെ പോലും അവന്റെ കണ്ണുകൾ അവളുടെ നേർക്ക് ചെന്നിരുന്നില്ല. നൗറയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ പകപ്പോടെ നോക്കിയായിരുന്നു ആദി. അവന് വല്ലാത്ത വിഷമം തോന്നി. കഴിക്കൽ കഴിഞ്ഞ് റഹീം ഡ്രസ്സ് മാറാനായി പോയി. നൗറ പാത്രമെല്ലാം ഒതുക്കി ചെല്ലുമ്പോഴേക്കും റഹീം ഡ്രസ്സ് മാറി താഴോട്ട് പോയിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി ബാഗുമെടുത്ത് പിന്നാലെ ഓടി. നൗറ ഉമ്മറത്തേക്ക് ചെല്ലുമ്പോഴേക്കും റഹീമിന്റെ കാറ് ഗേറ്റ് കടന്ന് പോയിരുന്നു. മോളിന്ന് കൂട്ടുകാരുടെ കൂടെയാണ് പോകുന്നതെന്ന് അവൻ പറഞ്ഞു. അന്ന് വന്ന കുട്ടി വരുമോ മോളെ? ആ വരും ഉമ്മ. നൗറ ലൈലയോട് മറുപടി പറഞ്ഞ് കാറ് പോയ വഴിയെ നോക്കി നിന്നു. റഹീംക്ക് തന്നെ അവോയ്ഡ് ചെയ്യാണെന്ന് അവൾക്ക് മനസ്സിലായി. എപ്പോഴും തന്നെ ചുറ്റിപ്പറ്റി വന്നിരുന്ന ആളുടെ ഒഴിഞ്ഞു മാറ്റം അവൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ശരിക്കും റഹീംക്ക് അകലുകയാണോ? ഓർക്കുന്തോറും ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. നിറകണ്ണുകളോടെ അവൾ മഹർമാലയിൽ മുറുകെ പിടിച്ചുപോയി. ലച്ചുവിനെ വിളിച്ച് അതുവഴി വരാൻ പറഞ്ഞ അവൾ ലച്ചുവിൻ്റെ കൂടെ ഒരുമിച്ച് കോളേജിൽ പോകുമ്പോഴും തൻ്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. റഹീം എന്ന പുരുഷന്റെ അവഗണന തന്നെ ഇത്രമാത്രം വേദനിപ്പിക്കുമോ? തന്നെ ഇത്രമാത്രം അസ്വസ്ഥയാക്കുമോ? അവൾ അത്ഭുതത്തോടെ ഓർക്കുകയായിരുന്നു. വെറുപ്പോടെയല്ലാതെ ആ മുഖത്ത് നോക്കിയിട്ടില്ല. ദേഷ്യത്തോടെയല്ലാതെ ഒന്നും സംസാരിച്ചിട്ടില്ല. മനസ്സിലൊരു തരിമ്പെങ്കിലും സ്നേഹം തനിക്കുള്ളതായി തോന്നിയിട്ടില്ല. എന്നിട്ടും നെഞ്ച് നീറുന്നു, കണ്ണ് നിറയുന്നു. എന്തിന്? ഇനി ഇനി താൻ സ്നേഹിക്കുകയാണോ? ആഗ്രഹിക്കുകയാണോ വീണ്ടും? റഹീമിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും നൗറയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ഞാൻ പ്രണയിക്കുന്നു. എൻ്റെ മാത്രം പാതിയെ ഞാൻ പ്രണയിക്കുന്നു. മിററിലൂടെ നൗറയെ നോക്കിക്കൊണ്ടിരുന്ന ലച്ചുവിന് ഇവൾക്ക് വട്ടായെന്ന് തോന്നിപ്പോയി. ആദ്യം കുറെ കരയുന്നു, ദാ ഇപ്പോൾ വെറുതെ ഇരുന്ന് ചിരിക്കുന്നു. പക്ഷെ ചോദിക്കാൻ നിന്നില്ല. അന്നത്തെ പോലെ അവൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലോ എന്ന് കരുതിയിട്ട്. ക്ലാസ്സിൽ ചെന്നിരുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നൗറ ബാഗും എടുത്ത് പുറത്തിറങ്ങി. ക്ലാസ്സിന് പുറത്തുള്ള പൂമരത്തിന് താഴെ അവളിരുന്നു. മനസ്സിലൊരു മുഖം മാത്രം നിറഞ്ഞു നിന്നു. ഈ രാവണന്റെ സ്നേഹം മനസ്സിലാക്കുന്ന, എൻ്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു ദിവസം വരും നിനക്ക്. ആ വാക്കുകൾ ചെവിയിൽ മുഴങ്ങുന്നതായി അവൾക്ക് തോന്നി. ഇന്നാ ചിരിക്കുന്ന മുഖത്തിന് വേണ്ടി താൻ കൊതിക്കുന്നു. ജീവിതം തന്നെ ഒരിടത്തുനിന്നും മറ്റിടത്തേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു, ഒരു സൂചന പോലും നൽകാതെ. ലച്ചുവും സനയും നടന്നു വരുന്ന കണ്ടപ്പോൾ മുഖത്തൊരു ചിരി വരുത്തി അവളിരുന്നു. അവർ രണ്ടുപേരും അവൾക്ക് അപ്പുറവും ഇപ്പുറവുമായിരുന്നു. ക്ലാസ്സിലിരിക്കാൻ തോന്നിയില്ല, അതേ ഞാൻ പോന്നത്. അത് ഞങ്ങൾക്ക് മനസ്സിലായി, അതല്ലേ നിന്നെ തിരക്കി വന്ന്.
നൗറ അവരെ നോക്കി ചിരിച്ചു. വേദനയാർന്ന ചിരി. എടി, എന്ത് പറഞ്ഞ് നിന്നെ സമാധാനിപ്പിക്കണമെന്നറിയില്ല. സന അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു വാക്കുകൊണ്ടും എനിക്ക് സമാധാനം കിട്ടില്ല സന. അത്രയ്ക്ക് ഞാൻ വേദനിച്ചിട്ടുണ്ട്. നൗറയുടെ ശബ്ദമിടറി. എന്നെയൊന്നും നോക്കുന്ന കൂടിയില്ല, താങ്ങാൻ പറ്റുന്നില്ല എനിക്ക്. നൗറ തേങ്ങിപ്പോയി. ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അതിനേക്കാൾ മികച്ച നമ്മളെ തേടി വരും. അതായിരിക്കും ജീവിതകാലം മുഴുവൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. നമ്മളത് മനസ്സിലാക്കാൻ വൈകുന്നേയുള്ളൂ. കൂടാ. നൗറയുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ലച്ചു പറഞ്ഞു. എന്നോട് പറഞ്ഞു പിരിയാന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിലും ഈ മഹറിൻ്റെ ജീവന, ഇതില്ലാതെ എനിക്ക് പറ്റില്ല. റഹീംക്ക്. നൗറ രേങ്ങലോടെ ലച്ചുവിനെ ചുറ്റിപ്പിടിച്ചു. എടി പൊട്ടി, നിനക്ക് തോന്നുന്നുണ്ടോ റഹീം നിന്നെ ഉപേക്ഷിക്കുന്ന്? ആ മനുഷ്യന്റെ ജീവനാ നീ, അതാരെക്കാളും നന്നായിട്ട് ഞങ്ങൾക്കറിയാം. നൗറ മുഖമുയർത്തി സനയെ നോക്കി. പക്ഷെ എന്നോട് പറഞ്ഞല്ലോ. ഇങ്ങനെയൊരു മന്ദബുദ്ധി. അങ്ങേര് അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞാവും. അത് കേട്ട് മോങ്ങാൻ ഇവിടെ ഒരുത്തി. അപ്പൊ എന്നെ പറ്റിക്കാൻ പറഞ്ഞതാവോ? കൊച്ചുകുട്ടികളെ കണക്കെ നൗറ ചോദിച്ചപ്പോൾ അവർക്ക് അവളോട് അലിവ് തോന്നി. തളിര് പോലൊരു പെൺകുട്ടി, വേദനകൾ മാത്രം വിധി നൽകിയ പെൺകുട്ടി. നീ ഇങ്ങനെ കാത്തിരിക്കാതെ റഹീംക്കായിട്ട് ദേഷ്യം മാറ്റാൻ നോക്ക്. പക്ഷെ ആ പെണ്ണിനെ നീ സൂക്ഷിക്കണം. ആ ദീന അവള് കുഴപ്പക്കാരിയാണ് തോന്നുന്നു. അവള് റഹീംക്കാരൻ അടിച്ചോണ്ടാ നോക്കിക്കോ. അവളിക്ക് വരട്ടെ, ഇപ്പൊ കൊടുക്കാൻ ഞാൻ. എന്തോ എങ്ങനെ ആരുടെ കൂടെ പോയാലും എനിക്കെന്താന്നോ മറ്റൊരു ഡയലോഗ് നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ലച്ചു? സന ലച്ചുവിനെ നോക്കി സൈറ്റ് അടിച്ചുകൊണ്ട് ചോദിച്ചു. പൊക്കോ രണ്ടാളും, മനുഷ്യനോട് പ്രാണവേദന, നിങ്ങൾക്ക് വീണ വായന. അവർ രണ്ടാളും നൗറയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുണ്ടി ചേർത്തു. ഹാളിലെ സോഫയിൽ ചാരി കണ്ണടച്ച് കിടക്കുകയായിരുന്നു ശിഹാബുദ്ദീൻ. മനസ്സ് തീർത്തും അസ്വസ്ഥമാണെന്ന് മുഖം കണ്ടാൽ അറിയാം. ഒരു കൈ കൊണ്ട് സോഫയിൽ തെരുപ്പിടിക്കുന്നുണ്ട്. മുറിയിൽ നിന്നിറങ്ങി വരുമ്പോൾ അസീനെ കണ്ടു ഷിഹാബുദ്ദീന്റെ ആ കിടത്തം. എന്തോ അവൾക്ക് വിഷമം തോന്നി. ഉപ്പ പോയതിനു ശേഷം തൻ്റെ ഉപ്പയോളം തന്നെ സ്നേഹിച്ച മനുഷ്യൻ, തനിച്ചായ തന്നെയും ഉമ്മയും മാറോടണച്ച മനുഷ്യൻ. ഇന്നാ ഹൃദയം വേദനിക്കുന്നതിന് കാരണം താനും കൂടിയല്ലേ. അവൾ പതിയെ അയാൾക്കടുത്തേക്ക് നടന്നു ചെന്നു. അങ്കിൾ. ഹസീനയുടെ വിളിയേട്ട് ഷിഹാബുദ്ദീൻ എഴുന്നേറ്റിരുന്നു.
ആ മോളോ, വാ ഇവിടെ ഇരിക്ക്.
ഹസീന അയാൾക്ക് അടുത്തേക്കിരുന്നു. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി.
എന്താ മോളെ, എന്തിനാ കരയുന്നേ?
അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് അയാൾ ചോദിച്ചു. അങ്കിൾ, ഞാൻ നാട്ടിലേക്ക് പോവാ. അവിടെ കുഞ്ഞാപ്പമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് പോവാ.
എന്താ മോളെ നീ പറയുന്നേ? എങ്ങോട്ട് പോവാന്നാ? എങ്ങോട്ടും പോകുന്നില്ല. എൻ്റെ മോളാ നീ, എൻ്റെ ഷായിബാൻ്റെ മോള്, എൻ്റെ ഈ മോളാ. നീ എങ്ങോട്ടും പോകുന്നില്ല. നിന്റെ വീടായത്, നീ ഇവിടെയാ ജീവിക്കേണ്ടത്.
അങ്കിൾ, എനിക്ക് പറ്റുന്നില്ല, നെഞ്ചു പൊട്ടുവാ. ഞാൻ ഞാൻ കാരണമല്ലേ എല്ലാവരും വിഷമിക്കുന്നത്?
നീ കാരണോ? എന്തൊക്കെയാ മോളെ നീ പറയുന്നത്?
ഞാൻ കാരണം തന്നെയാ. അതുകൊണ്ടല്ലേ ഹജുകാക്കി ഇക്ക സ്നേഹിക്കുന്ന പെൺകുട്ടിയെ നഷ്ടമായത്, ഇക്കാക്ക് നിങ്ങളോടൊക്കെ ദേഷ്യമായത്, എല്ലാവരും ഇത്രയും വേദനിക്കുന്നത് എല്ലാം ഞാൻ കാരണമല്ലേ?
രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി തേങ്ങിപ്പോയി അസീന. ഷിയാബുദ്ദീൻ അവളോട് വാത്സല്യം തോന്നി. പാവൊരു പെൺകുട്ടി, വിധി അനാഥത്വം നൽകിയവൾ. ഇല്ല, ഒരിക്കലും അവൾ അനാഥയല്ല. തന്നെ ഏൽപ്പിച്ചാണ് അവൾ പോയത്. അവൾ തൻ്റെ കുഞ്ഞു പെങ്ങൾ ഷാഹിബ. അസീനയുടെ മുഖത്ത് നോക്കിയപ്പോൾ അയാൾക്ക് തൻ്റെ പെങ്ങളെ ഓർമ്മ വന്നുപോയി. അയാളുടെ ഹൃദയം തേങ്ങിപ്പോയി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. ആ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു അസീന. ഓഫീസിലിരിക്കുന്ന റഹീമിന്റെ മുന്നിലേക്ക് വാതിലും തള്ളി തുറന്ന് ആദി ദേഷ്യത്തോടെ വന്നിരുന്നു. ആദിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് റഹീം ഫയൽ നോക്കാൻ തുടങ്ങി. അവൻ തന്നോടൊന്നും സംസാരിക്കുന്നില്ലെന്ന് കണ്ടതും ആദിക്ക് ദേഷ്യം കൂടി. ഡാ ഗോപേ, എന്നാ നിന്റെ ഉദ്ദേശം? ഫയലിൽ നിന്നും കണ്ണെടുത്ത് റഹീം ആദിയെ നോക്കി. എന്തുദ്ദേശം? അയ്യോ, അവനൊന്നും അറിയില്ല. അതങ്ങ് പൊട്ടിച്ചാലുണ്ടല്ലോ ഒക്കെ മനസ്സിലാവും നിനക്ക്. ആദിയുടെ സംസാരം കേട്ട് റഹീം നോക്കിക്കൊണ്ടിരിക്കുന്ന ഫയൽ അടച്ചു വെച്ച് കസേരയിൽ കൈയും കെട്ടി ചാരിയിരുന്നു. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? പ്രശ്നം മണ്ണാങ്കട്ട, ചോദിക്കാൻ വന്നാ എന്നെ പറഞ്ഞാൽ മതി. നിന്റെ വിചാരം എന്താ, നീ വലിയ നടനാണെന്നോ? ഇതുവരെ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ നോക്കുന്നില്ലെന്നൊക്കെ ആയിരുന്നല്ലോ പരാതി. ഇപ്പൊ നിനക്ക് അവളെ വേണ്ടേ? റഹീം തലചരിച്ച് അവനെ നോക്കി. കണ്ണുകൾ അടച്ചു പിടിച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. അതിനവൾ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ ആദി. ഹൃദയവേദനയോടെ അവൻ മൃദുവായി പറഞ്ഞു. ഡാ, ആദി വിളിച്ചു.
വേണ്ടടാ, അവള് പോട്ടെ, അവളുടെ സന്തോഷം പോലെ. പിടിച്ചു വെച്ചിട്ട് എന്തിനാടാ?
റഹീം, നീ കാര്യമായിട്ടാണോ? നിനക്കവള് വേണ്ടെന്നാണോ? പക്ഷെ ഇന്ന് ആ കണ്ണുകളിൽ ഞാൻ കാണുന്നുണ്ട് നിന്നോടുള്ള ഇഷ്ടം. ഇഷ്ടമാണോ അതോ സാധാപോ?
അവൾ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല ആദി. സ്നേഹത്തോടെ എന്നെ നോക്കിയിട്ടില്ല, എൻ്റെ മനസ്സറിഞ്ഞിട്ടില്ല.
എടാ എന്നാലും.
വേണ്ടടാ, വിട്ടുകളാ.
ഞാൻ പോവാ. ഇവിടെ ഇനി നിന്നിട്ടെന്തിനാ? എനിക്ക് വയ്യ നീ ഇങ്ങനെ ഒരുക്കുന്ന കാണാൻ. നീ തിരിച്ചു പോവാണോ? റഹീം നിവർന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ഉം, പോണം. പക്ഷെ ദീന വരുന്നില്ല. അവളിവിടെ നിൽക്കുവാണോ? പിന്നല്ലാതെ, നീ സൂക്ഷിച്ചോ റഹീം. അവളെന്തൊക്കെയോ കണക്കൂട്ടിയാ നിൽക്കുന്നത്. എൻ്റെ പെങ്ങളാവള്, അതുകൊണ്ട് പറയാം, എന്തെങ്കിലും തീരുമാനിച്ചാൽ നേടാതെ വിടില്ല അവള്.
പോടാ, ദീനെ എനിക്കറിയാം, കുറച്ച് കുശുമ്പുണ്ടെന്നേ ഉള്ളൂ.
ആ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നീ നേരത്തെ വരില്ലേ? എന്നെ എയർപോർട്ടിലാക്കി തരണം. ആടാ, ഞാൻ വരാം. റഹീമിനോട് സംസാരിച്ച ശേഷം ആദി വീട്ടിലേക്ക് പോന്നു. ചെയ്യുമ്പോൾ നൗറ മുറ്റത്തെ കല്ലുബെഞ്ചിലിരിക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ ആദി അവൾക്കടുത്ത് വന്നിരുന്നു. നൗറ. നൗറ തലചരിച്ച് ആദിയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനാ കുട്ടി ഇങ്ങനെ വിഷമിക്കുന്നത്? റഹീമിനെ കുറിച്ച് ആലോചിച്ചാണോ? അതല്ലാതെ എനിക്ക് എന്താണ് ഇപ്പോൾ ആലോചിക്കാനുള്ള ആദിക്ക്?
വിഷമിക്കരുത്, എല്ലാം ശരിയാവും.
ശരിയാവുമായിരിക്കും അല്ലേ? ആ ചോദ്യം കേട്ടപ്പോൾ ആദി ചിരിച്ചുപോയി. ആദിക്ക് എന്തിനാ ചിരിക്കുന്നത്? അല്ല, ഇതേ അവസ്ഥയിൽ ഒരുത്തനെ ഞാൻ ഒരുപാട് സമാധാനിപ്പിച്ചിട്ടുണ്ടേ. അവന് നൂറ് ടെൻഷനായിരുന്നു. അവളെന്നെ സ്നേഹിക്കുവോ വെറുക്കുവോടാ, എന്നെങ്കിലും സ്നേഹിക്കില്ലേടാ, അങ്ങനെ അങ്ങനെ. ആദി പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു അല്ലേ? സ്നേഹിച്ചിരുന്നു എന്നോ? അവന്റെ സ്നേഹം പറഞ്ഞു മനസ്സിലാക്കി തരാൻ എനിക്കറിയില്ല മോളെ. നീ എന്ന് വെച്ചാൽ ഭ്രാന്താണ് അവന്. ഒരു റിക്വസ്റ്റേ ഉള്ളൂ, നീ അത് നഷ്ടപ്പെടുത്തരുത്. ഇപ്പൊ തന്നെ അവനാകെ തകർന്നു നിൽക്കുക. ഒരിക്കലുമില്ല. നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എനിക്ക് വേണം ആ സ്നേഹം. ഇന്ന് മറ്റാരെക്കാളും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ആദ്യം അവളുടെ തലയിൽ പതിയെ തലോടി. ഈ വിഷമമൊക്കെ മാറും. അടുത്ത തവണ ഞാൻ വരുമ്പോൾ രണ്ടാളും ഹാപ്പി ആയിട്ടിരിക്കണം. ആദിക്ക് പോവാണോ? പോണം, പോയേ പറ്റൂ. ദീന.
എനിക്കറിയാം നിന്റെ പേടി. അവളില്ല. ഞാൻ അങ്ങനെയൊന്നും. കള്ളം പറയണ്ട, നീ അവളെ ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ. എന്നാ ശരി, എനിക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. ആദ്യം പോയപ്പോഴും നൗറ അവിടെ തന്നെ ഇരുന്നു. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇങ്ങനെ വിട്ടാ പറ്റില്ല. റഹീം ഖാൻ എന്നേക്കുമായി നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ദീനയെ ഒഴിവാക്കിയേ പറ്റൂ. അവൾ ആലോചിച്ചുകൊണ്ടിരുന്നു. റഹീം ഓഫീസിൽ നിന്ന് ആദ്യം കൊണ്ടാക്കാനുള്ളതുകൊണ്ട് നേരത്തെ വന്നു. ഫ്രഷ് ആവാൻ വേണ്ടി മുകളിലേക്ക് പോയപ്പോൾ നൗറ ഒരു ഗ്ലാസ് ജ്യൂസുമായി മുകളിലേക്ക് ചെന്നു. ജ്യൂസ് മേശമേൽ വെച്ച് അവൾ ഷർട്ട് മാറുന്ന റഹീമിനെ നോക്കി നിന്നു. ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കി. നൗറ ഗ്ലാസ് എടുത്തുകൊണ്ട് റഹീമിന് നേരെ നീട്ടി. ഇതേ സമയം വാതിൽ തുറന്ന് ദീന ഒരു ഗ്ലാസ് ജ്യൂസുമായി വന്ന് റഹീമിന് നേരെയും നീട്ടി. നൗറയെ അതൊട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ദീന നൗറയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തായി നിന്നു. നൗറ തിരിച്ച് രൂക്ഷമായി. എന്നാൽ ദീനയുടെ മുഖത്ത് പുച്ഛത്തിൽ വിരിഞ്ഞൊരു പുഞ്ചിരി നൗറക്കായി ഉണ്ടായിരുന്നു. നൗറ തിരിഞ്ഞ് റഹീമിന്റെ മുഖത്തേക്ക് നോക്കി. അവനിതിൽ ആര് കൊടുക്കുന്ന ജ്യൂസ് വാങ്ങുമെന്ന് നൗറക്ക് അറിയണമായിരുന്നു. റഹീം ദീനയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിലെ ജ്യൂസ് ഗ്ലാസ് വാങ്ങി. നൗറയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. തല താഴ്ന്നുപോയി ദീനയ്ക്ക് മുന്നിൽ. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ അവൾ റഹീമിനെ നോക്കി. റഹീം അവളെ നിന്ന് നോക്കി തിരിഞ്ഞുകൊണ്ട് ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ഒരു വിതുമ്പലോടെ നൗറ തിരിഞ്ഞു നടന്നു. തന്നെ അവഗണിക്കുന്നു ആരോ എന്ന പോലെ. അവളുടെ നെഞ്ച് നീറി. വാതിൽക്കലെത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കണ്ടു റഹീമിനോട് ചേർന്ന് നിൽക്കുന്ന ദീനെ, തന്നെ നോക്കി പുച്ഛിച്ചിരിക്കുന്ന ദീനെ. വേദനയോടെ കോണിപ്പടികൾ ഇറങ്ങി നടന്നു വരുമ്പോൾ അവളെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ജമാലിനെ നൗറ കണ്ടു. അയാൾ അവളുടെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളിലേക്ക് നോക്കി സ്നേഹത്തോടെ വിളിച്ചു,
മോളെ.
അതിനു മറുപടിയായ ഒരു ഏങ്ങൽ മാത്രമേ നൗറയിൽ നിന്നും പുറത്തു വന്നുള്ളൂ. ദയനീയതയോടെ ജമാൽ അവളെ നോക്കി നിന്നു.
ഒരാൾ അവഗണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ, ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ആ വേദന താങ്ങാൻ കഴിയാതെ അയാൾ തിരിച്ച് അവഗണിച്ചു തുടങ്ങും. അത് നീ മനസ്സിലാക്കണമായിരുന്നു മോളെ. ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു അവൻ നിന്നെ, നിന്റെ സ്നേഹം, നിന്റെ സാമീപ്യം എല്ലാം. നീ എന്നെങ്കിലും അവനെ മനസ്സിലാക്കുമെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. അവൻ്റെ വാക്ക് ധിക്കരിച്ച് നീ അജ്മലിനെ കാണാൻ പോയതാ അവനെ വേദനിപ്പിച്ചതും ചൊടിപ്പിച്ചതും.
ഉപ്പ, ഞാൻ എനിക്ക് എനിക്കറിയണമായിരുന്നു എന്താണ് സത്യമെന്ന്, എന്താണ് നടന്നതെന്ന്. അതിനു വേണ്ടിയല്ലേ ഞാൻ. അല്ലാതെ നിക്കാന് ശേഷം അയാളെ മനസ്സിൽ ഞാൻ നടന്നിട്ടില്ല ഉപ്പ. റഹീംഖാൻ സ്നേഹിച്ചിട്ടുമില്ല. അത് തെറ്റാണെന്ന് എനിക്കറിയാം ഉപ്പ. പക്ഷെ എന്തിനു വേണ്ടിയാണ് എന്നോടിങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയണമായിരുന്നു. അജുക്കയാണോ റഹീംക്കയാണോ എന്നെ ചതിച്ചെന്ന് എനിക്കറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ. റഹീംക്ക എന്നോട് പൊറുക്കില്ല ഉപ്പ.
അവനാരെയും വെറുക്കാൻ കഴിയില്ല മോളെ, എല്ലാവരെയും സ്നേഹിക്കാനേ അറിയൂ. പിന്നെ ഇപ്പം അവൻ നിന്നെ വേദനിപ്പിക്കുന്നത് അതിൻ്റെ പത്തിരട്ടി അവൻ വേദനിപ്പിച്ചിട്ടുണ്ട് മോളെ. നീ അവനിൽ നിന്ന് അവൻ്റെ പഴയ സ്നേഹം പിടിച്ചു വാങ്ങിയേ പറ്റൂ മോളെ.
അതും പറഞ്ഞ് ജമാൽ അവളുടെ തലയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് നടന്നുപോയി. നൗറ വേദനയോടെ തിരിച്ചു നടന്നുകൊണ്ട് തൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ റഹീം ഇല്ലായിരുന്നു. അവൻ ആദിയുടെ റൂമിലേക്ക് പോയെന്ന് അവൾക്ക് മനസ്സിലായി. കട്ടിൽ കിടന്ന് തലയിണയിൽ മുഖം പൂഴ്ത്തി കരഞ്ഞവൾ. എല്ലാം ഞാൻ കാരണം തന്നെയാണ്. റഹീംക്ക പറഞ്ഞത് അനുസരിച്ചാൽ മതിയായിരുന്നു. ലച്ചുവിനെയും സനയെയും കൊണ്ട് അന്വേഷിപ്പിച്ചാൽ മതിയായിരുന്നു. ഞാൻ നേരിട്ട് അയാളെ കണ്ടതാണ് റഹീംക്കയെ വേദനിപ്പിച്ച്. വേണ്ടായിരുന്നു.
എന്നാലും എൻ്റെ ഭാഗത്തും ശരിയില്ലേ? സത്യമറിയാനുള്ള അവകാശം എനിക്കില്ലായിരുന്നു. ഞാൻ വിഷമിക്കുന്നത് കാണാതിരിക്കാനായിരിക്കും അദ്ദേഹം എന്നോട് അയാളെ കാണേണ്ടെന്ന് പറഞ്ഞത്. ഇത്രമാത്രം എന്നെ സ്നേഹിച്ചിട്ടും ചതിയറിഞ്ഞ് കരഞ്ഞു തീർക്കാൻ വിധിക്ക് വിട്ടുകൊടുക്കാതെ കൂടെ ചേർത്തിട്ടും ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ റബ്ബേ ആ മനസ്സ്. നൗറയ്ക്ക് നെഞ്ചിൽ നിന്നൊരു വേദന തോന്നി. ആ വേദനയെ കണ്ണീരാൽ അവൾ തൻ്റെ തലയിണയിൽ ഒഴുക്കി വിട്ടു. ദീനയെ ഒരുവിധം പറഞ്ഞയച്ച് റഹീം സോഫയിൽ കിടന്നു. അവളെ പറഞ്ഞുവിടാൻ ബുദ്ധിമുട്ടാണ്. ഓരോന്ന് പറഞ്ഞ് തട്ടിമുട്ടി നിൽക്കും. എന്തൊക്കെയോ പറഞ്ഞാണ് അവൻ അവളെ പറഞ്ഞയച്ചത്. ദീന തനിക്കൊരു ബാധ്യതയാവുമോ എന്ന് അവന് ആശങ്ക തോന്നി. നൗറയുടെ കണ്ണ് കലങ്ങി കണ്ടപ്പോഴേ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അവളുടെ വേദന തന്നെ തളർത്തുന്നുണ്ട്, പിടിച്ചുലക്കുന്നുണ്ട്. പക്ഷെ വേണ്ട, പിടിച്ചു വാങ്ങാൻ പറ്റുന്നല്ലോ സ്നേഹം. അത് മനസ്സിലാക്കാൻ വൈകി. പലതും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടവൻ കണ്ണുകൾ അടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ കട്ടക്കലിപ്പന്റെ മാലാഖ പെണ്ണ് എന്ന കട്ട റൊമാൻറ്റിക് സ്റ്റോറി ആരംഭിക്കുന്നതാണ്. Thank you.